ലാലേട്ടൻ അഭിലാഷ്, അതുപോലെ തന്നെ ആര്യൻ, ഒനിയൻ, അതുപോലെ തന്നെ രഹന, ഇവരെയെല്ലാം നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. അവരുടെ മോശം പദപ്രയോഗങ്ങൾ, തെറിവിളി, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിക്കുകയും അതുപോലെ തന്നെ ലാസ്റ്റ് വാണിങ് വരെ നൽകുകയാണിപ്പോൾ. ഇനിയും ഇത്തരം പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇങ്ങ് തൂക്കും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്തായാലും നമുക്കറിയാം, അതിന് ശേഷം ഒരു വീഡിയോ ക്ലിപ്പ് കൂടി കാണിക്കുന്നുണ്ട് ഓരോരുത്തരെക്കുറിച്ചും ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള കമൻസുകളൊക്കെ. അപ്പം അവർ ഓരോരുത്തരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്ന് മത്സരാർത്ഥികൾ ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. ആ വീഡിയോ ക്ലിപ്സ് ഏതായാലും ഇപ്പോൾ വീടിനുള്ളിലുള്ളവരെ കാണിച്ചിട്ടുണ്ട്. അത് കണ്ട് അതനുസരിച്ച് ഇനിയും മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ തുടരാം. അങ്ങനല്ല, ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തുടരാൻ പറ്റുകയില്ല. അത്തരം പരിപാടികളൊക്കെ നിങ്ങളുടെ വീട്ടിൽ പോയി ചെയ്താൽ മതിയെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്.